ഹലോ my dears, എല്ലാവർക്കും സുഖമല്ലേ? പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾ തംബ്ലൈനിൽ കണ്ട പോലെ ബർത്ത്ഡേ വ്ളോഗാണ്. ബട്ട് ഇതെൻ്റെ ബർത്ത്ഡേ ദിവസമല്ല കേട്ടോ, ബർത്ത്ഡേയുടെ തലേ ദിവസമാണ്. ആക്ച്വലി ഞാൻ നാട്ടിലെത്തിക്കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരു കഫേയിൽ, എല്ലാ പ്രാവശ്യവും ഒരു കഫേയിൽ പോകും. അപ്പോൾ അങ്ങനെ പോകാമെന്നും പറഞ്ഞിട്ടാണ് ഇവളെന്നെ വിളിച്ചുകൊണ്ട് പോകുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ നമുക്ക് വീഡിയോ എടുക്കാം. ആം, എ- എനിക്കറിയായിരുന്നു എന്തെങ്കിലും ഒരു സർപ്രൈസ് അവൾ ഒരുക്കിയിട്ടുണ്ടാവും എന്ന് എനിക്കറിയായിരുന്നു കേട്ടോ ഉള്ളിൽ. പക്ഷെ ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞില്ല, നീ എന്നെ അതിനല്ലേ കൊണ്ടുപോകണമെന്നൊന്നും ഞാൻ പറഞ്ഞില്ല. ബർത്ത്ഡേ മെയ് മൂന്നിനായിരുന്നു കേട്ടോ. അപ്പോൾ മെയ് മൂന്നിന് അവൾക്ക് ലീവില്ല, അവൾ വർക്ക് ചെയ്യാണ്. സോ എനിക്കറിയാം അവൾ തലേ ദിവസമൊക്കെ എന്തെങ്കിലും ആയിട്ട് സർപ്രൈസ് ഒരുക്കും എന്നുള്ളത് എൻ്റെ മനസ്സിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അത് പറഞ്ഞ പോലെ തന്നെ ആയി. അവിടെ ദേ ടു കേക്ക്സാണ്. ഒന്ന് നമ്മുടെ സ്ഥിരം പോകാറുള്ള കഫേ ആയതുകൊണ്ട് അവരുടെ വക ഒരു കേക്ക്, then അവളുടെ വക ഒരു കേക്ക്. ഉള്ളിലുണ്ടായിരുന്നു എനിക്ക് എന്തെങ്കിലും അവൾ സർപ്രൈസായിട്ട് എന്തെങ്കിലും ചെയ്യും എന്നുള്ളത് അറിയായിരുന്നു. ഉം, അതുകൊണ്ട് ഏഹ്, നമുക്ക് വലിയ എക്സൈറ്റ്മെൻ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല, കാരണം എനിക്കറിയാം അവളത് ചെയ്യുമെന്നുള്ളത്. Then നമുക്കിതേ കണ്ടില്ലേ, ഹാപ്പി ബർത്ത്ഡേ. അവളെന്നെ വിളിക്കാറ്, അവളല്ല, ഞങ്ങളൊരു ഞങ്ങളൊരു മൂന്ന് ഫ്രണ്ട്സ് ഉണ്ട്, ഞങ്ങളൊരു ബെസ്റ്റ് ഫ്രണ്ട്സ്. ഞങ്ങൾ ഇടയിൽ ഞങ്ങൾക്ക് കുറച്ച് പേരുകളൊക്കെ ഉണ്ട്. അപ്പോൾ എന്നെ വിളിക്കാറ് അവർ സ്നസ എന്നാണ്. സോ അതാണ് ആ, നമ്മുടെ പ്ലേറ്റിൽ എഴുതിയിട്ടുള്ളത്. അപ്പോൾ നല്ല കേക്കായിരുന്നു. ഒരു ഞങ്ങളവിടുന്ന് ട്രൈ ചെയ്യാത്തൊരു കേക്കായിരുന്നു അതൊരു കോക്കനട്ട് അതിൻ്റെ ഒരു ടേസ്റ്റ് വന്നു, ആ ഒരു കേക്കായിരുന്നു ഉണ്ടായിരുന്നത്. Then പിന്നെ മറ്റേ കേക്ക് നമ്മുടെ നട്ട്സൊക്കെ ഇട്ടിട്ടുള്ള കേക്ക്. രണ്ട് കേക്കും നല്ലതായിരുന്നു, അടിപൊളി കേക്കായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്തു. ഡ്രാഗൺ ചിക്കൻ ആണെന്ന് തോന്നുന്നു. അവളിതിന് മുന്നേ വന്ന് ഇവിടെ ട്രൈ ചെയ്തിട്ടുണ്ട് കേട്ടോ ഈ ചിക്കൻ. ഞാനിതുവരെ ഇവിടെ വന്നിട്ട് ഈ സംഭവം കഴിച്ചിട്ടില്ല. ഞങ്ങളിവിടെ വരുമ്പോൾ സ്ഥിരമായിട്ട് കഴിക്കുന്ന എന്തായിരുന്നു, ചീസി ചിക്കൻ ഫ്രഞ്ച് ഫ്രൈസ്. അത് അടിപൊളിയാണ്. പക്ഷേ ഇപ്പം അത് ഞങ്ങളധികം അങ്ങനെ കഴിക്കാറില്ല. എന്തെങ്കിലുമൊക്കെ ഒരു വെറൈറ്റി പരീക്ഷിക്കാം എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അവൾ പറഞ്ഞു ഞാനിവിടെ വന്നപ്പോൾ കഴിച്ചിട്ടുണ്ട്, നല്ലതാണെന്നൊക്കെ പറഞ്ഞിട്ട്. ആഹ് എനിക്ക് തോന്നുന്നു ഒരു ടു മന്തിന് ശേഷമാണ് ഞങ്ങൾ കാണുന്നതെന്ന്. ഉം, അതിനിടയ്ക്ക് വിഷുവിനൊന്ന് കണ്ടുപോയി, അല്ലാണ്ട് അത് കഴിഞ്ഞിട്ട് കുറേ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ കാണുന്നത്. അപ്പോൾ ഒരുപാട് വിശേഷങ്ങൾ പറയാനുണ്ടായിരുന്നു. അങ്ങനെ സംസാരിച്ചു കൊണ്ട് ഞങ്ങൾ അവിടുന്ന് കഴിച്ച്, അവളുടെ വകയായിരുന്നു കേട്ടോ ഇന്ന് ചിലവ് മൊത്തം, ആ ബർത്ത്ഡേ ചിലവ്. അപ്പം ഞങ്ങളവിടുന്ന് ഇറങ്ങി. ആ, നല്ലൊരു ആ, എന്താ പറയുക, നല്ലൊരു ഡേ ആയിരുന്നു. ഞങ്ങൾ ഞങ്ങൾ ഞങ്ങളുടെ മൂന്ന് ഫ്രണ്ട്സ് ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളുണ്ടാകുമ്പോൾ എപ്പോഴും ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്. അതിലൊരാളിപ്പോൾ ഇല്ല, മാരീഡായിട്ട് അവൾ എറണാകുളത്താണ്. അപ്പോൾ ഞങ്ങൾ രണ്ട് പേരുമാണ് ഇപ്പോൾ. അപ്പം നമ്മൾ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ, ഞാൻ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ എങ്ങോട്ടെങ്കിലുമൊക്കെ പോകും. അപ്പോൾ അന്നത്തെ ദിവസം കഴിഞ്ഞു കേട്ടോ. അന്നത്തെ ദിവസം കഴിഞ്ഞ് ഇതെൻ്റെ ബർത്ത്ഡേ ദിവസമാണ്. അതായത് മൂന്നാം തീയതി വൈകുന്നേരം വൈകുന്നേരം ഒരു സിക്സ് തേർട്ടി ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഉം, ഏട്ടൻ പറഞ്ഞു നമുക്ക് പുറത്ത് പോവാം, നമുക്ക് പുറത്ത് പോയി ചായയൊക്കെ കുടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. അന്ന് ആക്ച്വലി ഞാനൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവൻ പറഞ്ഞു ഒന്നും കഴിച്ചിട്ടില്ലല്ലോ, നമുക്ക് പുറത്ത് പോവാം, പുറത്ത് പോയിട്ട് ചായയൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ വരാമെന്ന് പറഞ്ഞിട്ടാണ് അവൻ എന്നെ കൊണ്ടുപോണത്. അപ്പോൾ നമ്മൾ രാത്രി പന്ത്രണ്ട് മണിക്ക് കേക്കൊക്കെ കട്ട് ചെയ്തു കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ ഇൻസ്റ്റയിൽ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു, ഫോളോ ചെയ്യുന്നവർക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മുടെ അവിടെ ഉള്ളൊരു നല്ലൊരു കഫേയാണ് ഇതിപ്പോൾ, കുറച്ച് ആയിട്ടുള്ളൂ സ്റ്റാർട്ട് ചെയ്തിട്ട്, പക്ഷെ അടിപൊളി കഫേയാണ്, നല്ല റഷും ഉണ്ടായിരുന്നു. അങ്ങനെ ഓർഡറും പറഞ്ഞ് ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തിട്ടിരിക്കുകയാണ് ഓർഡറിന് വേണ്ടിയിട്ട്. ആ സമയത്ത് പെട്ടെന്ന് ദേ കണ്ടോ, ഒരു സർപ്രൈസ് ആയിട്ട് ഒരു വലിയ ബർത്ത്ഡേ ഗിഫ്റ്റും കൊണ്ടിട്ട് കുറച്ച് കുട്ടികൾ വന്നു, ഒരു മൂന്ന് കുട്ടികൾ വന്നു. ഞാൻ ഭയങ്കര സർപ്രൈസ്ഡ് ആയി പോയിട്ടോ. ഇത് ആക്ച്വലി ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെ എനിക്ക് കിട്ടിയൊരു സർപ്രൈസാണ്. ഇത് എൻ്റെ ഏട്ടൻ്റെ വുഡ് ബി എനിക്ക് അങ്ങ് അബ്രോഡിൽ നിന്ന് സർപ്രൈസായിട്ട് ഏൽപ്പിച്ചിട്ടുള്ള ഒരു സാധനമായിരുന്നു. ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. Spray, sweets, clips, lipstick, frame, then എന്തായിരുന്നു പിന്നെ ഡ്രസ്സ്, എനിക്കിഷ്ടപ്പെട്ട ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. ആക്ച്വലി ഞാൻ ഭയങ്കര സർപ്രൈസ്ഡ് ആയിപ്പോയി. കാരണം വേറെ ഒന്നുമല്ല, ഇത് ഞാൻ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഒട്ടും എന്ന് പറഞ്ഞാൽ ഒട്ടും. കാരണം എന്നെ അവൻ കൂട്ടിക്കൊണ്ട് പോയപ്പോഴും ഞാൻ നമുക്ക് എനിക്കറിയാം എന്തെങ്കിലുമൊക്കെ അവൻ എന്തെങ്കിലുമൊക്കെ ആയിട്ട് തരുന്നുണ്ടാവും, അല്ലെങ്കിൽ അവൻ ഇങ്ങനെ വിളിക്കുന്നുണ്ടായിരുന്നു, ആരെയോ ഇങ്ങനെ വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ അപ്പോൾ ഞാൻ ചി അപ്പോൾ ഞാൻ ഇത് ഞാൻ ഒട്ടും ഓർക്കുന്നില്ല, ഈ ഒരു കാര്യമേ ഞാൻ എക്സ്പെക്റ്റ് ചെയ്യുന്നില്ല. ആരെയോ വിളിക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇനി എനിക്കറിയാത്ത എൻ്റെ ഫ്രണ്ട്സ് ആരെങ്കിലും ഇവിടെ ഉണ്ടോ എന്നൊക്കെയാണ് ഞാൻ ചിന്തിക്കുന്നത്. പക്ഷെ അങ്ങനെ ഒരാളും എനിക്കിവിടെ ഇല്ല. എനിക്ക് ആകെ ഇവിടെ ഞാൻ പറഞ്ഞില്ല, രണ്ട് ഫ്രണ്ട്സ് ബെസ്റ്റ് ഫ്രണ്ട്സേ ഉള്ളൂ. അവരായിട്ട് മാത്രമേ ഞാനിവിടെ കമ്പനിയുള്ളൂ. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അതിൻ്റെ ഇടയ്ക്ക് ഈ ഒരു സംഭവം എന്തായാലും അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ഞാൻ ഭയങ്കര ഹാപ്പിയായി. Thank you for the gift. എൻ്റെ ഏട്ടൻ്റെ വുഡ് ബീൻ്റെ അടുത്താണ് കേട്ടോ പറയണത്. അത് കഴിഞ്ഞ് നമ്മളവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്തതൊക്കെ വന്ന് നമ്മളവിടുന്ന് കഴിച്ചു. കഴിച്ച് കഴിഞ്ഞിട്ട് ഇറങ്ങി. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ ഈ പെട്ടി. ഈ പെട്ടി ആക്ച്വലി എനിക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. കാരണം എനിക്ക് എൻ്റെ മേക്കപ്പ് സാധനങ്ങളും ഒക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. പിന്നെ അതുപോലെ നമ്മൾ എന്തെങ്കിലും വൺ ഡേ ട്രിപ്പിനൊക്കെ പോകുമ്പോൾ ഇതിൽ അത്യാവശ്യത്തിന് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് കൊണ്ടുപോകാം. അപ്പോൾ അതിനും എനിക്ക് ഹെൽപ്പായി.
അങ്ങനെ എൻ്റെ ബർത്ത്ഡേ എന്തായാലും ഭയങ്കര അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നത്തെ ദിവസം നമ്മൾ സെലിബ്രേറ്റൊക്കെ ചെയ്തിട്ട് നമ്മളവിടുന്ന് ഇറങ്ങി കേട്ടോ. അത് കഴിഞ്ഞ് ഇത് അടുത്ത ദിവസമാണ്. എന്തോ ഒരു എന്താ പറയുക, എന്തോ ഒരു മിറാക്കിളെന്ന് പറയട്ടെ, ആദ്യമായിട്ടാണ് എൻ്റെ ബർത്ത്ഡേയും അതായത് ഡേയും നാളും അടുത്തടുത്ത ദിവസമായിട്ട് വരുന്നത്. അതായത് ബർത്ത്ഡേ മൂന്നാം തീയതി ആയിരുന്നു, നാലാം തീയതി ആയിരുന്നു എൻ്റെ നാൾ. അപ്പോൾ ഞാൻ രാവിലെ കുളിച്ച് ഒക്കെ റെഡിയായിട്ട് ഞാനും അമ്മയും കൂടിയും ഉച്ചയ്ക്ക് സദ്യ കഴിക്കാൻ വേണ്ടിയിട്ട് ഇല, അതായത് വാഴയുടെ ഇല തപ്പി ഇറങ്ങിയതാണ്.
ഇതിലെവിടെ കുറയ്ക്കാനാ?
ആക്ച്വലി എൻ്റെ വീട്ടിൽ വാഴ ഉണ്ടായിരുന്നു കേട്ടോ, നല്ല വലിയ വാഴേൻ്റെ ഇലയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത് കൊലച്ച് കഴിഞ്ഞപ്പോൾ അത് തന്നെ അങ്ങ് ചീഞ്ഞു പോയി. അങ്ങനെയാണ് ഉണ്ടായത്.
ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾ ചിലപ്പോൾ ഇപ്പോൾ ഒരു മ്യൂസിക് കേട്ടിട്ടുണ്ടാവും, വേറെ ആരുമല്ല, ബ്രൂണോയാണ്. അവൻ എൻ്റെ അടുത്ത് ഇപ്പോൾ കിടപ്പുണ്ട്, അതുകൊണ്ടാട്ടോ. അപ്പോൾ ഞങ്ങൾ സക്സസ് ആയിട്ട് വാഴയുടെ ഇലയൊക്കെ പറിച്ചിട്ട് നമ്മൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ തന്നെയുള്ള മാവ് നോക്കിയിട്ട് അമ്മ പറയുക വലിയ മാങ്ങയാണ്. ആക്ച്വലി ആ മാങ്ങ പറിച്ച് അവർ പറിച്ചിട്ടുണ്ടായിരുന്നു. അമ്മ നമുക്ക് കുറേ തരുകയും ചെയ്തു കേട്ടോ. പക്ഷേ മാങ്ങ എവിടെ കണ്ടാലും എൻ്റെ കണ്ണ് അങ്ങോട്ട് തന്നെ പോവും.
ഇനി നമ്മൾ പിറന്നാൾ സദ്യ കഴിക്കാൻ പോവാണ്. ഓക്കെ, വാ മുണ, പിറന്നാൾ സദ്യ കഴിക്കാം.
ബ്രൂണോ ആദ്യമേ ഫുഡൊക്കെ കഴിച്ച് നല്ല അടിപൊളിയായിട്ട് വയറൊക്കെ നിറഞ്ഞിരിക്കുക കേട്ടോ. കാരണം എൻ്റെ വീട്ടിൽ ആദ്യം ഫുഡ് കൊടുക്കുക എൻ്റെ ബ്രൂണോയ്ക്കാണ്. അവന് കൊടുത്തിട്ടേ നമ്മളെല്ലാവരും കഴിക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ദേ സദ്യയൊക്കെ വിളമ്പി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അമ്മ സദ്യ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. വലിയ വിഭവങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം തലേ ദിവസം ആണ് അച്ഛൻ നാളാണ് പിറ്റേ ദിവസം എന്ന് ഞാൻ പറയണത്, ഒരു ഈവനിങ് ഒക്കെ ആയപ്പോൾ. അപ്പോൾ അച്ഛനാണ് ഇതെല്ലാം റെഡിയാക്കിയത്. അമ്മയാണ് അച്ചാറുണ്ടാക്കിയത് കേട്ടോ, നല്ല അച്ചാറായിരുന്നു. അപ്പോൾ കുറച്ച് വിഭവങ്ങളേ ഉള്ളൂ. അപ്പോൾ ദേ ബ്രൂണോ എൻ്റെ താഴെ തന്നെ കിടപ്പുണ്ട്. കാരണം ഫുഡ് കഴിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവന് കൺട്രോളൊന്നുമില്ല. അവൻ വന്ന് ഇങ്ങനെ ഇങ്ങനെ നമ്മളടുത്ത് ചോദിച്ചുകൊണ്ടേയിരിക്കും തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉപ്പേരി ഉണ്ടായിരുന്നു, പുളിയിഞ്ചി ഉണ്ടായിരുന്നു, പിന്നെ എന്തോ പച്ചടി ഉണ്ടായിരുന്നു, അച്ചാറുണ്ടായിരുന്നു, പിന്നെ ചോറ്, then sambar. അപ്പോൾ ആക്ച്വലി എൻ്റെ ബർത്ത്ഡേക്ക് അധികം ഞാൻ വീട്ടിലുണ്ടാവാറില്ല, ലൊക്കേഷനിലാണ് ഉണ്ടാവാറ്. ഇപ്രാവശ്യം എന്തോ വീട്ടിൽ ഉണ്ടായി, അതുകൊണ്ട് എനിക്കിതേ നല്ല അടിപൊളി സദ്യ കഴിക്കാൻ പറ്റി. പിന്നെ നമ്മുടെ മെയിൻ ഐറ്റം പാലട, എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ പാലട. ഞാൻ പാലട മാത്രമേ കഴിക്കുള്ളൂ, അതുകൊണ്ട് വീട്ടിൽ പാലട മാത്രമേ ഉണ്ടാക്കുള്ളൂ. അപ്പോൾ അച്ഛനാണ് ഇതിൻ്റെയൊക്കെ മെയിൻ ആൾ ഈ ഉണ്ടാക്കുന്നത്. അച്ഛൻ നല്ല അടിപൊളിയായിട്ട് കുക്ക് ചെയ്യും, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഈ പാലടയും പപ്പടവും കൂട്ടിയിട്ട് ഇങ്ങനെ ഇങ്ങനെ കഴിച്ചാലുണ്ടല്ലോ എൻ്റെ സാറേ, ചുറ്റുമുള്ളതൊന്നും കാണാൻ പറ്റില്ല എന്ന് പറയില്ലേ. അപ്പം ഞാൻ കുറേ മധുരവും ഒക്കെ ഒഴിവാക്കിയതായിരുന്നു. പക്ഷെ പാലട കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഒരു കൺട്രോളില്ല. അപ്പോൾ ദേ പാലടയുടെ മണം കേട്ടപ്പോൾ നമ്മുടെ ആൾ ഇങ്ങനെ വന്ന് നിൽപ്പുണ്ട്. അവന് ഏട്ടനിപ്പോൾ കൊണ്ടുപോയി കൊടുത്തേ ഉള്ളൂ കേട്ടോ പാലട പായസം. ഒക്കെ കുറച്ചേ കൊടുക്കുള്ളൂ അവന്, കാരണം ഒന്ന് കൊതിക്ക് വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കും, അത്രേ ചെയ്യാറുള്ളൂ. അല്ലാണ്ട് ഓവറായിട്ട് അവർക്ക് ഇതൊന്നും കഴിക്കാൻ പറ്റില്ല. അപ്പോൾ സക്സസ് ആയിട്ട് നമ്മൾ സദ്യ കഴിച്ച് തീർന്നിട്ടുണ്ട് കേട്ടോ.
ഓക്കെ, അപ്പോൾ പിറന്നാൾ സദ്യയൊക്കെ കഴിച്ച് നമ്മുടെ സെലിബ്രേഷൻ ഇതോടുകൂടി അവസാനിച്ചിരിക്കുന്നു. ഇനി നമുക്ക് നെക്സ്റ്റ് ഇയർ. ഓക്കെ.